ഹലോ, ഇവിടെ ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദറിന്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയോ? നല്ലൊരു ഗ്രാമപ്രദേശമാണ്. രാവിലെ ടെറസിൽ കയറിയപ്പോൾ കാണാൻ പറ്റിയ കാഴ്ചകളാണ് ഇതൊക്കെ. പശുക്കൾ അവിടെ പാടത്ത് പുല്ല് നിന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ആ ദൂരെ കാണുന്ന മലയില്ലേ, അത് നല്ല മഞ്ഞൊക്കെ മൂടിയിട്ടായിരിക്കും കുറച്ചും കൂടെ രാവിലെ ആണെങ്കിൽ. ദേ ഈ ഓടി വരുന്ന ആളാണ് നമ്മുടെ പൂപ്പി. ഇതിനെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു പട്ടിക്കുട്ടിയായിരുന്നു. ഇപ്പോൾ പൂപ്പിക്ക് കുറേ കുട്ടികളുണ്ട്. അപ്പച്ചൻ എപ്പോഴും പറയാറുണ്ട് ഞങ്ങളില്ലാത്ത സമയത്ത് പൂപ്പി ഇവിടെ വരാറില്ലാന്ന്. പക്ഷെ ഞങ്ങൾ വെക്കേഷനൊക്കെ പോകുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ഓടി വരും, ഞങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കാൻ പോവാട്ടോ. നമുക്ക് ഇവിടുന്ന് തത്തേങ്കലത്ത് പോകുന്ന വഴിയിൽ ഒരു അടിപൊളി ഇഡലിയും ദോശയൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. ഇതാണ് ആ കട. ഞാനും അമ്മയും കൂടെയാണ് വന്നത്. ഇവരുടെ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ കടയുള്ളത്. നല്ല ഇഡലിയും ചമ്മന്തിയും സാമ്പാറും പിന്നെ ചട്നിയൊക്കെ കിട്ടും. എനിക്കിതിന്റെ ടേസ്റ്റൊക്കെ ഭയങ്കര സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. സാമ്പാറാണെങ്കിലും പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ പൊട്ടുകടല ചട്നിയും എന്റെ ഫേവറേറ്റ് ആണ്. എപ്പോൾ വെക്കേഷന് വന്നാലും ഒരു തവണയെങ്കിലും ഞാൻ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. പിന്നെ നമ്മളൊരു കാപ്പിയും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നല്ല മഴയായിരുന്നു. ഞങ്ങളാണെങ്കിൽ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചു നേരം കാത്തു നിന്ന് മഴയൊന്നും പോയില്ല എന്ന് കണ്ടപ്പോൾ മഴ നനഞ്ഞ് അങ്ങോട്ട് നടന്നു. അപ്പോൾ ഈ കടയുടെ ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ കൈതച്ചേറയിൽ നിന്ന് തത്തേങ്കലം പോകുന്ന റൂട്ടിനാണ് കേട്ടോ. വീടിന്റെ സൈഡ് ആയതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.